Pahalgam ആക്രമണവും അതിനെ കുറിച്ച് വരുന്ന വാർത്തകളും നമ്മൾ കണ്ടതാണ്. പക്ഷേ മുസ്ലിം പുലർത്തുന്ന ഒരു നിശബ്ദത അത് ഭീകരതയ്ക്ക് വളം വെക്കുന്നു എന്ന സംശയവും ഉയരുന്നു. സാറിന് എന്താണ് തോന്നുന്നത്?
ഈ ഇസ്ലാമിക ഭീകരതയും ഇസ്ലാമിക സമൂഹവും വളരെയേറെ നിരീക്ഷിക്കപ്പെടുകയും പഠിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളത്. തീവ്രവാദം എന്ന് പറഞ്ഞാൽ അതിന് പകരമുള്ള പര്യായ പദമായി ഇസ്ലാമിനെ ധരിക്കുന്ന ഒരു അന്തരീക്ഷം ഇന്ന് ലോകമെമ്പാടുമുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെവിടെ ഭീകര ആക്രമണം ഉണ്ടായാലും അതൊരു ഇസ്ലാമിക ഭീകര ആക്രമണമല്ലേ എന്ന് ചോദിക്കേണ്ടി വരുന്നില്ല. അതങ്ങനെയാണ്. ഈ ഒരു അവസ്ഥ വരാൻ കാരണം എന്താണ്? ഇസ്ലാമിക വിശ്വാസ പ്രമാണങ്ങൾ ഭീകരതയെ സാധൂകരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് ആരും നിഷേധിക്കില്ല. കാരണം എൻ്റെ സ്വർഗരാജ്യത്തേക്കുള്ള പ്രവേശനം മറ്റു ചിലരെ കൊന്നാൽ മാത്രമേ സാധിക്കൂ എന്നുള്ള മതവിശ്വാസം വളരെ ചെറിയ കാലം മുതൽ മദ്രസകളിലൂടെ പഠിപ്പിക്കപ്പെടുകയും പ്രായവും വിദ്യാഭ്യാസവും വർദ്ധിക്കും തോറും ഈ വിശ്വാസം ഊട്ടി ഉറപ്പിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഉന്നതരായിട്ടുള്ള ഡോക്ടർമാരും ഉന്നതരായിട്ടുള്ള എഞ്ചിനീയർമാരും അതുപോലെ ടെക്നോളജിസ്റ്റുകളും അടക്കം ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ളവർ പോലും ബോംബും തോക്കും കത്തിയുമായി രംഗത്ത് വരുന്ന കാഴ്ചയാണ് ലോകമെമ്പാടും നമ്മൾ കണ്ടത്. ഇപ്പോ അമേരിക്കയിലെ ട്വിൻസ് ടവറിന്റെ തകർച്ചയിൽ പങ്കെടുത്തവർ നിസ്സാരക്കാരായിരുന്നില്ല. അവർ പൈലറ്റുമാരും എഞ്ചിനീയർമാരും ഡോക്ടർമാരും ഒക്കെ ആയിരുന്നു. അപ്പോൾ വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ടോ സാമ്പത്തികമില്ലാത്തത് കൊണ്ടോ അല്ല ഭീകരത ഉണ്ടാവുന്നത് എന്ന് വ്യക്തമാണ്. പണ്ടൊക്കെ പറയുമായിരുന്നു പണമില്ലാത്തത് കൊണ്ട് പട്ടിണിയായതുകൊണ്ടാണ് അവർ പ്രതികരിക്കുന്നത്. പക്ഷേ ഇന്ന് ഭീകരപ്രവർത്തനത്തിന് ഇറങ്ങിത്തിരിക്കുന്നവർ വലിയ സമ്പന്നന്മാരും വിദ്യാസമ്പന്നന്മാരുമാണ്. അപ്പോൾ തെറ്റ് പറ്റുന്നത് എവിടെയാണ്? കൃത്യമായ മതബോധനമാണ് ഇതിന്റെ അടിസ്ഥാന കാരണം എന്നുള്ളത് വ്യക്തമായ തെളിവുകളോടെ നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെയെങ്കിൽ ആർക്കാണിത് തിരുത്താൻ പറ്റുക? ഇസ്ലാമിന്റെ മതത്തിന്റെ ഉള്ളിൽ രൂപപ്പെട്ടു വരുന്ന ഇത്തരം ഭീകരമായ അവസ്ഥകളെ ക്രിസ്ത്യാനിക്കോ ഹിന്ദുവിനോ ബുദ്ധമതക്കാരനോ മറ്റേതെങ്കിലും ഒരു മതക്കാരനോ തിരുത്താൻ പറ്റില്ല. സർക്കാരിന് തിരുത്താൻ പറ്റില്ല. കാരണം സർക്കാരിന്റെ നിയമം മൂലം ഇതൊക്കെ നിരോധിക്കാം, ആ നിരോധനം ലംഘിച്ചാൽ ശിക്ഷിക്കാം എന്നല്ലാതെ വിശ്വാസത്തെ തിരുത്താൻ പറ്റില്ല. അപ്പോൾ ഇസ്ലാമിക സമൂഹം ഒരു തീരുമാനമെടുക്കണം. ഇത് നമ്മുടെ മതത്തിൽ ഉള്ളതാണോ അല്ലയോ? ഭീകരപ്രവർത്തനമില്ലാതെ ദൈവത്തിലെത്താൻ സാധിക്കുകയില്ലേ എന്ന ചോദ്യം ഇസ്ലാമിൽ സമാധാനകാംക്ഷികളായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ചോദിക്കണം.
സമാധാനത്തിന്റെ മാർഗത്തിലൂടെ അള്ളാഹുവിലെത്താൻ സാധ്യമല്ലേ എന്നൊരു ചോദ്യം ചോദിക്കണം. ഈ ചോദ്യം എന്തുകൊണ്ട് ഉയരുന്നില്ല എന്നുള്ളതാണ് ഇന്ന് ഇസ്ലാമും അനിസ്ലാമുമായിട്ടുള്ള മാനവ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം.
അതുപോലെ സാർ, അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന, അതായത് അല്ലെങ്കിൽ സാർ ഉദ്ദേശിക്കുന്നത് ഒരു പ്രവണത, അല്ലെങ്കിൽ അവരെ അതിന് പ്രതികരിക്കാതിരി ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവണത അവരുടെ പുറത്തുണ്ട് എന്ന് സാറിന് തോന്നുന്നുണ്ടോ? അതായത് വിദേശ ശക്തികളോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഘടനയോ അവരെ നയിക്കുന്നുണ്ട് എന്നൊരു തോന്നൽ സാറിന് തോന്നി ഈ വിഷയത്തിൽ തോന്നിയിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. നമ്മുടെ ജബ്ബാർ മാഷ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്. അദ്ദേഹം ഒരു മുസ്ലിമാണ്. ഇസ്ലാമിക സമൂഹത്തോട് അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ജബ്ബാർ മാഷിന്റെ ചോദ്യം വളരെ പ്രസിദ്ധമാണ്. അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഒരു മുസ്ലിം കുട്ടി മുസ്ലിം കുടുംബത്തിൽ നിന്ന് പുറത്തേക്ക് സിനിമ കാണാൻ പോകുന്നു, അതല്ലെങ്കിൽ കലാപരമായ പരിപാടികളിൽ പങ്കെടുക്കാൻ പോകുന്നു, ഡാൻസ് പഠിക്കുന്നു, സിനിമ കാണുന്നു, ക്രിക്കറ്റ് കളിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ബന്ധപ്പെടുന്നു, നാട്ടിൽ പൊതുവായി നടക്കുന്ന ന്യൂ ഇയർ ആഘോഷങ്ങൾ അതുപോലെയുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നു. ആ കുട്ടി തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ഇതൊക്കെ ശരിയായ നടപടിയല്ല, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് തിരുത്തി ആ അവനെ ഇസ്ലാമിന്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ ആ കുടുംബാംഗങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ഭീകര പ്രസ്ഥാനങ്ങൾക്ക് പിന്തുണ കൊടുത്തുകൊണ്ടുള്ള പോസ്റ്റുകൾ ഇടുമ്പോഴും അത്തരം പ്രകടനങ്ങളിൽ പങ്കെടുക്കുമ്പോഴും അത്തരം പ്രസ്താവനകൾ നടത്തുമ്പോഴും അത്തരം കൂട്ടുകെട്ടുകളിൽ അത്തരം ആക്ടിവിറ്റികളിൽ പങ്കെടുക്കുമ്പോഴും ഏതെങ്കിലും ഒരു മുസ്ലിമിന്റെ വീട്ടിലെ കുടുംബാംഗങ്ങൾ ആ കുട്ടിയെ തിരുത്താറുണ്ടോ എന്നാണ് ജബ്ബാർ മാഷ് ചോദിക്കുന്നത്. എന്റെ ചോദ്യമല്ല ഇത്, മുസ്ലിമായിട്ടുള്ള ജബ്ബാർ മാഷിന്റെ ചോദ്യമാണ്. അപ്പോൾ ഇങ്ങനെ ചോദിക്കാൻ എത്ര പേരുണ്ട്? ഇതാണ് ഇസ്ലാം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതായത് ഭീകരപ്രവർത്തനം ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയാണെങ്കിൽ അവൻ ചെയ്തോട്ടെ, അല്ലെങ്കിൽ അവൾ ചെയ്തോട്ടെ എന്നുള്ള ആ നിശബ്ദമായ ഒരു അനുവാദം, ആ അനുവാദമാണ് ഈ ഭീകരതയ്ക്ക് വളം വെച്ചു കൊടുക്കുന്നത്. ഇപ്പോ ആരെങ്കിലും ഒരാൾ ബോംബെറിഞ്ഞാൽ നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ബോംബെറിയുന്നത് അയാളല്ലേ, അതുകൊണ്ട് ബാക്കിയുള്ള സമൂഹം എന്ത് തെറ്റ് ചെയ്തു? പക്ഷെ സത്യത്തിൽ ഈ ബോംബ് എറിയുന്ന ആളല്ല ബോംബ് ഉണ്ടാക്കുന്നത്, ബോംബ് ഉണ്ടാക്കുന്ന ആളല്ല അയാളുടെ കയ്യിൽ അത് കൊണ്ടുപോയി കൊടുക്കുന്നത്. അപ്പോൾ അതിന് പിന്നിലൊരു വലിയ സമൂഹമുണ്ട്. ഈ ബോംബ് ഉണ്ടാക്കുന്നവരും ഈ ബോംബ് അയാളുടെ കയ്യിൽ എത്തിക്കുന്നതും ബോംബ് എറിയാൻ പരിശീലനം കൊടുക്കുന്നതും ബോംബ് എറിയാനുള്ള പ്രേരണ നൽകുന്നതും ഇതെല്ലാം ചെയ്യുന്നതിന് പിറകിൽ ഒരു വലിയ ചെയിൻ ഓഫ് ആക്ഷൻ ഉണ്ട്. ഈ ചെയിൻ ഓഫ് ആക്ഷൻ ഇസ്ലാമിക സമൂഹത്തിനുള്ളിൽ നടക്കുമ്പോൾ ഇതാരും അറിയാതെ രഹസ്യമായി നടക്കുന്ന കാര്യമല്ല, ഇതറിയുന്നുണ്ട്. പക്ഷെ അവിടെ അത് മൂടി വെക്കപ്പെടുമ്പോഴാണ് അവസാനം ഒരു നിമിഷം ഒരു വ്യക്തിയിലൂടെ ഈ ഭീകരത സമൂഹത്തിലേക്ക് പൊട്ടിത്തെറിക്കുകയും സമൂഹം അതിന്റെ ദുരനുഭവത്തിലേക്ക് വരികയും ചെയ്യുന്നു.
സാർ പറഞ്ഞ പോലെ ഒരു പ്രത്യക്ഷത്തിലുണ്ട് താനും നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത പോലെ ഒരു ഒരു കവചം ഇന്നും ചില സമൂഹങ്ങളിലുണ്ട് എന്നാണ് സാർ വിശ്വസിക്കുന്നത്, അല്ലേ? ശരിയല്ലേ സാർ?
അത് കണ്ണുകൊണ്ട് കാണാൻ വയ്യാത്തതല്ല, കണ്ണുകൊണ്ട് കാണാം. കണ്ണുകൊണ്ട് കാണുമ്പോൾ കണ്ണടച്ചിരുട്ടാക്കുകയാണ്. അത് അതിന് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ, ഇവിടുത്തെ മാധ്യമങ്ങൾ, ഇത് ഇവിടുത്തെ ബുദ്ധിജീവികൾ, ഇവിടുത്തെ സാംസ്കാരിക നായകന്മാർ, ഇവരെല്ലാവരും, ഇവിടുത്തെ സർക്കാർ അടക്കം എല്ലാവരും അതിന്റെ കൂടെയാണ്. ആരുടെ കൂടെ? ഭീകരവാദികളുടെ കൂടെയാണ്. അപ്പോൾ ഭീകരവാദികൾക്ക് മാന്യമായ സ്ഥാനം കിട്ടുന്നു. അവരെ ദേവാലയങ്ങളിൽ ആനപ്പുറത്ത് എഴുന്നള്ളിക്കുന്നു. ഭീകരവാദികൾക്ക് വലിയ തോതിലുള്ള അംഗീകാരങ്ങൾ മുഖ്യമന്ത്രിയോടൊപ്പം മന്ത്രിമാരോടൊപ്പം കൊടുക്കുന്നു. എലക്ഷൻ വരുമ്പോൾ അവരുടെ സംഘടനകളുമായി കൂട്ടുകെട്ടുണ്ടാക്കുന്നു. അവരെ സമൂഹത്തിൽ മാന്യമായി സ്വീകരിച്ച് ആനയിക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ ഭീകരവാദം ഒരു ദിവ്യ പ്രവൃത്തിയാണ്, പുണ്യപ്രവൃത്തിയാണ് എന്ന് പുതിയ തലമുറയ്ക്ക് തോന്നിയാൽ ആ തലമുറയിൽ ഈ തോന്നലുണ്ടാക്കുന്നത് ഈ ഇസ്ലാമിക സമൂഹം തന്നെയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇസ്ലാമിക സമൂഹം തന്നെയാണ് ഭീകരവാദികളെ രൂപപ്പെടുത്തിയെടുത്ത്, വളർത്തിയെടുത്ത്, പരിശീലിപ്പിച്ചെടുത്ത്, അവർക്ക് അവാർഡ് കൊടുത്ത്, അംഗീകാരം കൊടുത്ത്, അവരെ ആനപ്പുറത്ത് കയറ്റി എഴുന്നള്ളിച്ച് ഉറൂസ് നടത്തുന്നതും സമൂഹമാണ്. ഇല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇസ്ലാമിക മതപരിപാടിയായിട്ടുള്ള ഉറൂസിനോടനുബന്ധിച്ച് ആനപ്പുറത്ത് തീവ്രവാദിയുടെ പടം വെച്ചിട്ട് എഴുന്നള്ളത്ത് നടത്തിയപ്പോൾ ഇത് പാടില്ല എന്നാരും പറഞ്ഞില്ലല്ലോ. ഇത് ശരിയല്ല, ഇത് തീവ്രവാദമാണെന്നാരും പറഞ്ഞില്ലല്ലോ. അപ്പോൾ അവിടം വരെ എത്തിയിരിക്കുന്നു കാര്യങ്ങൾ. അപ്പോൾ ഇത് അതീവ ഭീകരമായ ഒരു അവസ്ഥയാണ്. ഇതിന്റെ തലസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ഇതിന്റെ ഏറ്റവും വലിയ തലസ്ഥാനം കേരളമാണ്. ഞാനത് തെളിവ് സഹിതം പറയാം എന്തുകൊണ്ട് കേരളം എന്ന് ഞാൻ പറയുന്നു. ഇപ്പൊ പഹൽഗാമിലെ ആക്രമണം ഉണ്ടായി. കാശ്മീരിൽ പതിനായിരക്കണക്കിന് മുസ്ലിങ്ങൾ പരസ്യമായി തെരുവിലിറങ്ങി പ്ലക്കാർഡ് പിടിച്ച് മുദ്രാവാക്യം വിളിച്ചു. അവര് ഭാരത് മാതാ കി ജയ് വിളിച്ചു. അവര് ഭാരതത്തിന്റെ പട്ടാളക്കാർക്ക് പിന്തുണ കൊടുത്തു. അവര് ഇന്ത്യയുടെ ദേശീയ പതാക പിടിച്ചു. ഈ ആക്രമണം ഞങ്ങൾക്ക് നേരെയുള്ള ആക്രമണമാണെന്ന് വളരെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. കേരളത്തിൽ ആരെങ്കിലും മിണ്ടിയോ? എന്താ മിണ്ടാത്തെ? കേരളത്തിൽ എന്താ മുസ്ലിം ഇല്ലേ? ഞങ്ങൾ മൂന്നിലൊന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ കേരളത്തിൽ. ഈ മൂന്നിലൊന്ന് ശതമാനം, അതായത് മുപ്പത് ശതമാനം വരുന്ന കേരളത്തിന്റെ മുസ്ലിമിന്റെ നാവിറങ്ങിപ്പോയോ? പ്രതികരണ ശേഷി നഷ്ടപ്പെട്ടു പോയോ? മന്ദബുദ്ധികളായി പോയോ? ചെവി കേൾക്കാതെ പോയോ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ട് കേരളത്തിൽ പ്രകടനമില്ല? എന്തുകൊണ്ട് കേരളത്തിൽ ദേശീയ പതാക പിടിക്കുന്നില്ല? എന്തുകൊണ്ട് കേരളത്തിൽ പ്ലക്കാർഡ് പിടിക്കുന്നില്ല? എന്തുകൊണ്ട് ഭീകരവാദികൾക്കെതിരെ ഒരു ശബ്ദവും ഈ കേരളത്തിൽ ഉയരുന്നില്ല? ഈ നിശബ്ദതയാണ് ഭീകരവാദികളെ വളർത്തുന്നത്.